നമസ്തേ, സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഡെയിലി ആവശ്യമുള്ള കുറച്ച് സംഭാഷണങ്ങൾ നോക്കാം. നിങ്ങൾ എവിടെയാണ്? തും കഹാ ഹോ. തും കഹാം ഹോ. നിങ്ങളെവിടെയാണ്? ഞാൻ മലയാളം പറയുമ്പം നിങ്ങളത് ഹിന്ദിയിൽ പറയാൻ ശ്രമിക്കണം. എന്നിട്ട് ഞാൻ ഹിന്ദി പറയുമ്പോൾ നമുക്ക് കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്യാമല്ലോ. ഞാൻ വീട്ടിലാണ്. മേ ഘർ പർ ഹൂം. ഞാൻ വീട്ടിലാണ്. മേ ഘർ പർ ഹൂം. അച്ഛൻ എന്ത് ചെയ്യുന്നു? പാപ്പ ക്യാ കർ രഹേ ഹേ? പാപ്പ ക്യാ കർ രഹേ ഹേ? അല്ലെങ്കിൽ പിതാജി ക്യാ കർ രഹേ ഹേ? അച്ഛൻ പത്രം വായിക്കുകയാണ്. പിതാജി അഖ്ബാർ പഠ് രഹേ ഹേ. അഖ്ബാർ എന്ന് പറഞ്ഞാൽ പത്രം. അഖ്ബാർ പഠ് രഹേ ഹേ. അച്ഛൻ പത്രം വായിക്കുകയാണ്. അമ്മ അടുക്കളയിൽ എന്ത് ചെയ്യുന്നു? മാ രസോയി മേ ക്യാ കർ രഹി ഹേ? മാ രസോയി മേ അടുക്കളയിൽ, ക്യാ കർ രഹി ഹേ എന്ത് ചെയ്യുന്നു അല്ലെങ്കിൽ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാ രസോയി മേ ക്യാ കർ രഹി ഹേ? അമ്മ ഭക്ഷണമുണ്ടാക്കുകയാണ് അല്ലെങ്കിൽ ഭക്ഷണം തയ്യാറാക്കുകയാണ്. മാ ഖാന ബനാ രഹി ഹേ. മാ ഖാന ബനാ രഹി ഹേ അല്ലെങ്കിൽ ഖാന പക്കാ രഹി എന്നും പറയാം. പക്കാ രഹി ഹേ. ചായ ഉണ്ടാക്കട്ടെ, അല്ലെങ്കിൽ ആരെങ്കിലും വരുമ്പോൾ നമ്മൾ ചോദിക്കത്തില്ലേ ചായ എടുക്കട്ടെ, അതിന്റെ അർത്ഥം ചായ ഉണ്ടാക്കട്ടെ എന്ന് തന്നെയാണല്ലോ. ക്യാ ചായ് ബനാവൂ? ക്യാ ചായ് ബനാവൂ? ശരി, ഒരു കപ്പ് തരൂ. ഹാ ഠീക്ക് എന്നും പറയാം, അല്ലെങ്കിൽ ഹാ ഏക് കപ്പ് ദീജിയേ, ഒരു കപ്പ് തന്നാലും അല്ലേ ഏക് കപ്പ് ദേദോ, നമുക്ക് കൂടുതൽ അടുപ്പമുള്ളവരോട് ഏക് കപ്പ് ദേദോ എന്നങ്ങനെ പറയാം. സഹോദരി പഠിക്കുകയാണോ? കാണുന്നില്ലല്ലോ, എന്ത് ഈ സഹോദരി പഠിക്കുകയാണോ അങ്ങനെ നമ്മൾ ചോദിക്കത്തില്ലേ. സഹോദരി പഠിക്കുകയാണോ? ക്യാ ബഹൻ പഠ് രഹി ഹേ? ക്യാ ബഹൻ പഠ് രഹി ഹേ? ദിഖായി നഹീ ദേ രഹാ നാ, കാണുന്നില്ലല്ലോ, ദിഖായി നഹീ ദേ രഹാ. ക്യാ ബഹൻ പഠ് രഹി ഹേ? സഹോദരി പഠിക്കുകയാണോ? അവൾ ഹോംവർക്ക് ചെയ്യുകയാണ്. വോ ഹോംവർക്ക് കർ രഹി ഹേ. വോ ഹോംവർക്ക് കർ രഹി ഹേ. അവൾ ഹോംവർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. TV off ചെയ്യൂ. TV ബന്ദ് കരോ. ബന്ദ് കർണ ഓഫ് ചെയ്യുക. TV ബന്ദ് കരോ, TV off ചെയ്യൂ. ശബ്ദം കുറയ്ക്കൂ അങ്ങനെ പറയണമെങ്കിൽ ആവാസ് കം കറോ. ആവാസ് കം കറോ, ശബ്ദം കുറയ്ക്കൂ. ശബ്ദം ആവാസ്. വാതിലടയ്ക്കൂ. ദർവാസ ബന്ദ് കർ ദോ അല്ലെങ്കിൽ ദർവാസ ബന്ദ് കറോ എന്നും പറയാം. ദർവാസ ബന്ദ് കറോ അല്ലെങ്കിൽ ദർവാസ ബന്ദ് കർ ദോ.
ലൈറ്റ് ഓഫ് ചെയ്യൂ. ലൈറ്റ് ബന്ദ് കറോ. അല്ലെങ്കിൽ ബത്തി എന്നും പറയാം. ബത്തി എന്ന് പറഞ്ഞാൽ ലൈറ്റ്, വിളക്കെന്നുള്ള അർത്ഥമാണ്. ബത്തി ബന്ദ് കറോ അല്ലെങ്കിൽ ലൈറ്റ് ബന്ദ് കറോ. നിങ്ങൾ എപ്പോഴാണ് വന്നത്? തും കബ് ആയേ. തും കബ് ആയേ. നിങ്ങൾ എപ്പോഴാണ് വന്നത്? ഞാൻ ഇപ്പോഴാണ് വന്നത്. മേ അഭി ആയാ ഹൂം അല്ലെങ്കിൽ അഭി ആയി ഹൂം. ഞാനിങ്ങോട്ട് വന്നതേ ഉള്ളൂ. അഭി അഭി ആയി എന്ന് പറഞ്ഞാൽ ജസ്റ്റ് വന്നതേ ഉള്ളൂ. മേ അഭി അഭി ആയി എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഇങ്ങോട്ട് ജസ്റ്റ് വന്നതേ ഉള്ളൂ. ഭക്ഷണം കഴിച്ചോ? ക്യാ ഖാന ഖായ? ക്യാ ഖാന ഖായ? ഭക്ഷണം കഴിച്ചോ? ഇല്ല, ഇതുവരെ ഇല്ല. നഹി അഭി തക് നഹി. അഭി തക് എന്ന് പറഞ്ഞാൽ ഇതുവരെ. നഹി അഭി തക് നഹി, ഇതുവരെ ഇല്ല. ഇവിടുന്ന് കഴിക്കാം. ഇധർ സെ ഖായേങ്കെ. ഇവിടെ നിന്ന് കഴിക്കാം. ഇധർ സെ ഖായേങ്കെ. വാ, ഒരുമിച്ചിരിക്കാം. ചലോ സാത്ത് മേം ബൈഠ്തേ ഹേ. ചലോ സാത്ത് മേ എന്ന് പറഞ്ഞാൽ ഒരുമിച്ച്. സാത്ത് മേം ബൈഠ്തേ ഹേ, ഒരുമിച്ചിരിക്കാം. കൈ കഴുകിയിട്ട് വരൂ. ഹാത്ത് ധോക്കറാവോ. ഹാത്ത് ധോക്കർ കൈ കഴുകിയിട്ട്. ഹാത്ത് ധോക്കറാവോ, കൈ കഴുകിയിട്ട് വരൂ. അല്ലെങ്കിൽ ഹാത്ത് സാഫ് കറാവോ എന്നും പറയാം. ഹാത്ത് സാഫ് കറാവോ. ഇവിടെ ഇരിക്കൂ. യഹാം ബൈഠോ. ഇവിടെ ഇരിക്കൂ. യഹാം ബൈഠോ. ഇവിടെ എന്റെ അടുത്തിരിക്കൂ. യഹാം മേരെ പാസ് ബൈഠോ എന്ന് പറയാം. യഹാം മേരെ പാസ് ബൈഠോ, ഇവിടെ എന്റെ അടുത്തിരിക്കൂ. എനിക്ക് സഹായം വേണം. മുझे മദത് ചാഹിയേ. മുझे മദത് ചാഹിയേ. മദത് എന്ന് പറഞ്ഞാൽ സഹായം. എനിക്ക് സഹായം വേണം. ഞാൻ സഹായിക്കട്ടെ? നമ്മളങ്ങനെ ചോദിക്കുക. ക്യാ മേ മദത് കരൂ? ക്യാ മേ മദത് കരൂ? ഞാൻ നിങ്ങളെ സഹായിക്കട്ടെ. ക്യാ മേ തുമാരാ മദത് കരൂ? ക്യാ മേ തുമാരാ മദത് കരൂ? ഞാൻ നിങ്ങളെ സഹായിക്കട്ടെ. വേഗം റെഡിയാകൂ. വേഗം തയ്യാറാവൂ. ജൽദി തയ്യാർ ഹോ ജാओ. ജൽദി തയ്യാർ ഹോ ജാओ. വേഗം റെഡിയാവൂ. നാളെ സ്കൂളിൽ പോണോ? ക്യാ കൽ സ്കൂൾ ജാനാ ഹേ? ക്യാ കൽ സ്കൂൾ ജാനാ ഹേ? നാളെ സ്കൂളിൽ പോണോ? അതുപോലെ നാളെ ഓഫീസിൽ പോകണമെന്ന് ചോദിക്കാൻ ക്യാ കൽ ഓഫീസ് ജാനാ ഹേ? അങ്ങനെ സെയിം പാറ്റേണിലുള്ളതൊക്കെ പറഞ്ഞ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം.
അലാറം വെച്ചോ. ക്യാ അലാം ലഗായ. വെച്ചോ എന്ന് ചോദിക്കുന്നതിന് ലഗായ എന്നാണ് ചോദിക്കുന്നത്. ക്യാ അലാം ലഗായ, അലാറം വെച്ചോ. നമ്മൾ സംസാര ഭാഷയിൽ ക്യാ അലാറം രഖ അങ്ങനെയും ചോദിക്കും. ക്യാ അലാറം രഖ, അലാറം വെച്ചോ, ആ രീതിയിലും ചോദിക്കാറുണ്ട്. ഇനി അലാറം അടിച്ചു, അതിന് അലാം ബജ എന്ന് പറയണം. ബജ അടിച്ചു, മണിയടിച്ചു എന്നുള്ളതിന് ഘണ്ടി ബജ എന്നാണ് പറയുന്നത്. അതുപോലെ അലാറം അടിച്ചു എന്നുള്ളതിന് അലാറം ബജ. വാതിൽ തുറക്കൂ, ദർവാസ ഖോലോ. വാതിൽ തുറക്കൂ, ദർവാസ ഖോലോ. പുറത്താരാണ്? ബാഹർ കോൻ ഹേ. ബാഹർ കോൻ ഹേ, വെളിയിലാരാണ് അല്ലെങ്കിൽ ആരാണ് പുറത്ത്, എങ്ങനെ വേണമെങ്കിലും ചോദിക്കാമല്ലോ. ഫോൺ എടുക്കൂ, ഫോൺ ഉഠാവോ. ഫോൺ റിങ് ചെയ്തുകൊണ്ടിരിക്കുക, അപ്പോൾ ഫോൺ അത് എടുക്കുന്നതിനാണ് നമ്മൾ ഫോൺ ഉഠാവോ എന്ന് പറയുന്നത്. ആരാണ് വിളിക്കുന്നത്? കോൻ ഫോൺ കർ രഹാ ഹേ. ആരാണ് ഫോൺ വിളിക്കുന്നത്? കോൻ ഫോൺ കർ രഹാ ഹേ. ഞാൻ പിന്നീട് വിളിക്കാം. മേ ബാദ് മേ ഫോൺ കരൂങ്ക അല്ലെങ്കിൽ ബാദ് മേ ഫോൺ കരൂങ്കി. ബാദ് മേ പിന്നീട്. അഭി മുഛേ ടൈം നഹി ഹേ, എനിക്കിപ്പോൾ സമയമില്ല. അഭി മുഛേ ടൈം നഹി ഹേ. മേ ബാദ് മേ ഫോൺ കരൂങ്കി അല്ലെങ്കിൽ ബാദ് മേ ഫോൺ കരൂങ്ക. അവിടെ ചെന്നതിന് ശേഷം വിളിക്കണം. ഉധർ പഹൂഞ്ചിനെ കെ ബാദ് ഫോൺ കർണ. പഹൂഞ്ചിനെ കെ ബാദ് എത്തിയതിന് ശേഷം. ഉധർ പഹൂഞ്ചിനെ കെ ബാദ് അവിടെ എത്തിയതിന് ശേഷം. ഫോൺ കർണ ഫോൺ ചെയ്യണം. ഉധർ പഹൂഞ്ചിനെ കെ ബാദ് ഫോൺ കർണ അവിടെ എത്തിയതിന് ശേഷം ഫോൺ ചെയ്യണം. ആദ്യം നിങ്ങളുടെ ജോലി ചെയ്ത് തീർക്കൂ. പെഹലെ തുമാരാ കാം ഖത്തം കരോ. പെഹലെ ആദ്യം, തുമാരാ കാം നിങ്ങളുടെ ജോലി, ഖത്തം കരോ തീർക്കൂ. പെഹലെ തുമാരാ കാം ഖത്തം കരോ ആദ്യം നിങ്ങളുടെ ജോലി ചെയ്ത് തീർക്കൂ. എൻ്റെ ജോലി ഇപ്പോൾ തീരും, ഇപ്പോൾ മുഴുവനാവും. മേരാ കാം അഭി ഖത്തം ഹോ ജായേഗ. മേരാ കാം എൻ്റെ ജോലി, അഭി ഇപ്പോൾ, ഖത്തം ഹോ ജായേഗ. ഖത്തം ഹോ ജായേഗ എന്ന് പറഞ്ഞാൽ തീരും അല്ലെങ്കിൽ അവസാനിക്കും. അതിനുശേഷം മാർക്കറ്റിൽ പോകണം. ഉസ്കെ ബാദ് ബാജാർ ജാനാ ഹേ. ബാസാർ, ഉസ്കെ ബാദ് ബാസാർ ജാനാ ഹേ. അതിനുശേഷം എനിക്ക് മാർക്കറ്റിൽ പോകണം, ചന്തയിൽ പോകണം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഡെയിലി നമുക്ക് ആവശ്യം വരുന്ന കുറച്ച് സെൻറ്റൻസുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീണ്ടും വീണ്ടും കേട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. Thank.